നമസ്കാരം. പൊള്ളാച്ചി പീഡനക്കേസിൽ വിധി. പ്രതികൾക്ക് മരണം വരെ തടവായിരുന്നു. ഇരുന്നൂറോളം യുവതികളെ പീഡിപ്പിച്ച കേസിൽ ഒമ്പത് പ്രതികൾക്കും മരണം വരെ തടവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിൽ ഇരുന്നൂറോളം യുവതികളെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്ത് നഗ്ന ചിത്രങ്ങൾ പ്രചരിപ്പിച്ച കേസിലാണ് പ്രതികൾക്കെതിരെ കോടതി വിധി പറഞ്ഞത്. കോയമ്പത്തൂരിലെ മഹിളാ കോടതിയാണ് വിധി പറഞ്ഞത്. ഡോക്ടർമാർ, കോളേജ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി യുവതികളാണ് പ്രതികളുടെ പീഡനത്തിനിരയായത്. തമിഴ്നാട്ടിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസാണിത്. ഇവർ തട്ടിക്കൊണ്ട് പോയി ബലാത്സംഗം ചെയ്ത പത്തൊമ്പതുകാരിയായ കോളേജ് വിദ്യാർത്ഥി നിധനിക്കു നേരിട്ട അതിക്രമം വീട്ടുകാരോട് തുറന്നു പറഞ്ഞതിലൂടെയാണ് ഇത്രയും വലിയ അതിക്രമത്തിന്റെ കഥ പുറം ലോകം അറിയുന്നത്. കുട്ടിയുടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. നാല് ദിവസത്തിനു മുൻപ് നാലു പേർ ചേർന്ന് ഓടുന്ന കാറിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചെന്നും അതിന്റെ ദൃശ്യങ്ങൾ അവർ മൊബൈലിൽ പകർത്തിയെന്നും പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിരുന്നു. പെൺകുട്ടി ഉൾപ്പെടെ സ്വർണമാലയും ഇവർ കവർന്നിരുന്നു. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളുടെ ലാപ്ടോപ്പ് പരിശോധിച്ചപ്പോഴാണ് നിരവധി യുവതികളുടെ നഗ്ന ചിത്രങ്ങൾ പ്രതികൾ സൂക്ഷിച്ചിരുന്നത് എന്നതും അതുപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പ്രതികൾ യുവതികളെ ചൂഷണം ചെയ്തിരുന്നു എന്നും വ്യക്തമാകുന്നത്. എന്നാൽ മിക്ക യുവതികളും ഇവർക്കെതിരെ പരാതി നൽകാൻ വിസമ്മതിച്ചിരുന്നു. സർക്കാർ അഭിഭാഷകൻ അമ്പതിലധികം സാക്ഷികളെയും ഇരുന്നൂറിലധികം രേഖകളും നാനൂറ് ഡിജിറ്റൽ തെളിവുകളും ഹാജരാക്കി. എട്ട് അതിജീവിതമാർ കോടതിക്ക് മുന്നിൽ മൊഴി നൽകാനെത്തി. പ്രതികൾ തങ്ങളുടെ പ്രായവും മാതാപിതാക്കളുടെ വാർദ്ധക്യവും ചൂണ്ടിക്കാട്ടി ദയ ആവശ്യപ്പെട്ടുവെങ്കിലും സ്ത്രീകൾക്കെതിരായ കൊടും കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ട വളരെ അപൂർവമായ കേസാണിതെന്ന് വാദിച്ച പ്രോസിക്യൂഷൻ പരമാവധി ശിക്ഷ ആവശ്യപ്പെട്ടു. മദ്രാസ് ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് കോയമ്പത്തൂർ കോടതി സമുച്ചയത്തിൽ പ്രത്യേക കോടതി രൂപവൽക്കരിച്ചാണ് വിചാരണ തുടങ്ങിയത്. ഇരകളുടെയും സാക്ഷികളുടെയും സ്വകാര്യതയും സുരക്ഷയും മാനിച്ചായിരുന്നു നടപടികൾ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിനാണ് വിചാരണ ആരംഭിക്കുന്നത്. കേരളത്തിൽ നടക്കുന്ന കൊലപാതക പരമ്പരകൾ, ലഹരി വിഴുങ്ങുന്ന കേരളം, കുട്ടികൾക്ക് നേരെയും സ്ത്രീകൾക്ക് നേരെയും നടക്കുന്ന ലൈംഗിക ആക്രമണങ്ങൾ എന്നിങ്ങനെ നീളുന്നു കേരളത്തിന്റെ ദയനീയ അവസ്ഥ. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക പരമ്പരകൾ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ മരിയക്കുട്ടി കൊലക്കേസ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കരിക്കിൻ വില്ല കൊലപാതകം, സുകുമാരക്കുറുപ്പ്, രണ്ടായിരത്തി പതിനൊന്നിലെ സൗമ്യ വധക്കേസ്, കൊല്ലം അഞ്ചൽ വധക്കേസ്, രണ്ടായിരത്തി പതിനാറിൽ കൂടത്തായി കൊലപാതകം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പാറശാല ഷാരോൺ വധക്കേസ്, രണ്ടായിരത്തി ഇരുപതിൽ പാലത്തായി കേസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇലന്തൂർ നരബലി, തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ നടന്ന കൂട്ടക്കുരുതി, കാലടി കൂടത്തിൽ വീട്ടിൽ നടന്ന ദുരൂഹ മരണങ്ങൾ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കൈമനത്ത് നടന്ന ഒരു യുവാവിന്റെ കൊലപാതകം. എത്ര തന്നെ മൂടി വെച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി തെളിവുകൾ പുറത്തുവരും. ഞങ്ങൾ ആരംഭിക്കുന്നു the real investigation crime thriller story.